സീരിയലിനുള്ള സമയമില്ല. നമ്മൾ സീരിയലിന് എപ്പോഴും നമ്മുടെ നമ്മുടെ ഭാഗത്തു നിന്നുള്ള വർക്കാണെങ്കിലും ക്യാമറ ഡയറക്ഷൻ അവരുടെ ഭാഗത്തു നിന്നുള്ള വർക്കാണെങ്കിലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പെർഫെക്ഷൻ നോക്കാറുള്ളൂ. സിനിമയിൽ നമ്മളെ കാണാത്തൊരു മുഖം നമ്മൾ പ്രസൻറ്റ് ചെയ്യണം, നമ്മൾ ചെയ്യാത്തൊരു വേഷം പ്രസൻറ്റ് ചെയ്യണം. ഇതിനൊക്കെ നമുക്ക് അങ്ങനത്തെ ഒരാൾ നമുക്കിതൊക്കെ തരണം. എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ശ്രമങ്ങളില്ലായിരുന്നു. ഇനി ഇനിയെങ്കിലും ശ്രമിച്ചു തുടങ്ങണമെന്നൊരു ആഗ്രഹമുണ്ട്.
മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ഉം, കഥാപാത്രം പറയുകയാണെങ്കിൽ ചേട്ടൻ ഏത് പറയും?
ഒരുപാട് ഒരുപാട് ക്യാരക്ടേഴ്സ് ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്കിപ്പം ഞാനിപ്പോൾ എന്നെ ഇപ്പം മലയാളികൾക്ക് കൂടുതൽ ഇഷ്ടമുണ്ടാക്കിയത് കുങ്കുമപ്പൂ എന്ന് പറയുന്ന സീരിയലിലെ മഹേഷ് എന്ന് പറയുന്ന ക്യാരക്ടറാണ്. ഓഫ് കോഴ്സ് നമുക്ക് അത് തന്നെയായിരിക്കും നമ്മുടെ ഒരു ഫേവറേറ്റ് എന്ന് പറയുന്നത്. ആ ഒരു കഥാപാത്രം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ്. അത് പിന്നെ പറയാനാണെങ്കിൽ ഒത്തിരി കഥാപാത്രങ്ങളുണ്ട് അങ്ങനെ മനസ്സിൽ. പിന്നെ ഇപ്പോൾ എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഇനിയിപ്പോൾ എന്താ പറയുക, ഇനി നമുക്ക് നല്ല കഥാപാത്രങ്ങൾ വരണം, നമ്മൾ അതിനെയാണ് സ്നേഹിക്കേണ്ടത്.
സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ഏതാണ് കൂടുതൽ കംഫർട്ടബിളായി തോന്നിയത്, സിനിമയാണോ സീരിയലാണോ?
കംഫർട്ടബിൾ ഏതാണെന്ന് പറയാൻ എനിക്കറിയില്ല. കാരണം ഞാനങ്ങനെ അധികം സിനിമകളൊന്നും ചെയ്തിട്ടില്ല. വളരെ കുറച്ച് സിനിമകൾ, ബംഗ്ലാവ് ലൗദ എന്ന് പറഞ്ഞ സിനിമയിൽ മാത്രമാണ് ത്രൂ ആയിട്ട് ചെയ്തത്. ബാക്കിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു അഞ്ചോ ആറോ ദിവസത്തെ ഷൂട്ടിൽ ചെയ്തിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് കംഫർട്ടബിളാണ്, നല്ലതാണെന്ന് വെച്ചാൽ എപ്പോഴും ഈ പറയുന്ന പോലെ സിനിമ എന്ന് പറയുമ്പോൾ നമുക്കൊരു നമ്മുടെ എന്ത് ചെയ്യുന്നതിന് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടും. നമുക്ക് സീരിയലിനുള്ള സമയമില്ല. നമ്മൾ സീരിയലിന് എപ്പോഴും നമ്മുടെ നമ്മുടെ ഭാഗത്തു നിന്നുള്ള വർക്കാണെങ്കിലും ക്യാമറ ഡയറക്ഷൻ അവരുടെ ഭാഗത്തു നിന്നുള്ള വർക്കാണെങ്കിലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പെർഫെക്ഷൻ നോക്കാറുള്ളൂ. കാരണം ആ സമയത്തിനകത്ത് നമുക്ക് തീരണം. കാരണം നമ്മുടെ അത്ര കുഞ്ഞു ബഡ്ജറ്റാണ്. അപ്പം നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫാക്ഷൻ ചെയ്യണമെങ്കിൽ എപ്പോഴെങ്കിലും നല്ല സിനിമകൾ ചെയ്യണം. അങ്ങനെ സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സീരിയലിലും നല്ല സീരിയലുകളും നിലനിൽക്കണമെന്നും ആഗ്രഹം.
അപ്പോൾ ഇനി വരുന്ന ഏഹ്, സമയത്ത് നമുക്ക് സാജൻ ചേട്ടനെ കൂടുതൽ സിനിമയിൽ പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും വരട്ടെ, ഞാനും അത് തന്നെയാണ് ആഗ്രഹിച്ചിരിക്കുന്നത്. നല്ല സിനിമകളുടെ ഭാഗമാകാൻ എനിക്കും അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ശ്രമങ്ങളില്ലായിരുന്നു. ഇനി ഇനിയെങ്കിലും ശ്രമിച്ചു തുടങ്ങണമെന്നൊരു ആഗ്രഹമുണ്ട്.
ബിന്നി ചേച്ചിയുടെ അഭിപ്രായം എന്താ?
എന്നെ സംബന്ധിച്ചിട്ട് ഞാനൊരു മൂവിയേ ചെയ്തിട്ടുള്ളൂ, ഫസ്റ്റ് സീരിയലുമാണ്. ഇപ്പോൾ കംഫർട്ടബിൾ ലെവൽ ചോദിക്കുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു അവിടെ. കാരണം അത് എടുത്തു പോകുന്ന രീതി ചേട്ടൻ പറഞ്ഞ പോലെ അങ്ങനെയാണ്. നമുക്ക് ടൈം തന്ന് ഒരു ഷോട്ടൊക്കെ അത്ര പെർഫെക്ഷനായിട്ട് എടുക്കാൻ വേണ്ടി ഒത്തിരി ടേക്കൊക്കെ പോയി അങ്ങനെയാണ് എടുക്കുന്നത്. പക്ഷേ സീരിയലിൽ അങ്ങനെയല്ല. പക്ഷേ സീരിയലിൽ എനിക്ക് ഒരുപാട് പെർഫോമൻസും കാര്യങ്ങളും ഹീറോയിൻ ആയത് ആയതുകൊണ്ട് തന്നെ ഒത്തിരി ത്രൂ ഔട്ട് അഭിനയിക്കാൻ പറ്റിയതുകൊണ്ട് ഞാൻ എന്നിലൊരു ACTOR ഉണ്ടെന്നുള്ളത് SERIYAL വന്നതിന് ശേഷമാണ് മീൻസ് എനിക്ക് തന്നെ മനസ്സിലായത്.
അപ്പോൾ നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്, നമ്മൾ കുറേ കാലം ഇങ്ങനെ ഒരു ഇതിൽ അഭിനയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് വാല്യൂ നഷ്ടപ്പെടുന്നു, അങ്ങനെ എന്തെങ്കിലും കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്?
തീർച്ചയായിട്ടും ഉണ്ട്, അങ്ങനെയുണ്ട്. അത് നമ്മളിപ്പോൾ സീരിയലിൽ കുറേ നാളുകൾ അഭിനയിക്കുമ്പോൾ നമ്മുടെ ഒരു ഫേസ് വാല്യൂ നഷ്ടപ്പെടും. അപ്പോൾ സിനിമാക്കാർക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ അയ്യോ ഭയങ്കരമായിട്ട് എല്ലാവരും കണ്ട് കണ്ട് മടുത്തതല്ലേ, ഇയാളുടെ നിന്ന് വേറൊന്നും കിട്ടാനില്ലല്ലോ എന്നൊരു സാധനം വരും. അത് ഉറപ്പായിട്ടും വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ സിനിമയിൽ നമ്മളെ കാണാത്തൊരു മുഖം നമ്മൾ പ്രസൻറ്റ് ചെയ്യണം, നമ്മൾ ചെയ്യാത്തൊരു വേഷം പ്രസൻറ്റ് ചെയ്യണം. ഇതിനൊക്കെ നമുക്ക് അങ്ങനത്തെ ഒരാൾ നമുക്കിതൊക്കെ തരണം. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ആകപ്പാടെ ഒരു ഭാര്യ എന്ന് പറയുന്നൊരു സീരിയലാണ് ഞാൻ കുറച്ച് വണ്ണമൊക്കെ വെച്ച് അന്നൊരു മുടിയൊക്കെ ഭയങ്കര പറ്റ വെട്ടി വേറൊരു ലുക്കിലൊക്കെ അങ്ങനെ വന്ന ഒരേ ഒരു SERIYAL പറഞ്ഞാൽ ഭാര്യയാണെന്ന് തോന്നുന്നു. അല്ലാത്ത സീരിയലൊക്കെ കഴിയുന്നത് നമ്മൾ സുമുഖനും സുന്ദരനുമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ചാൻസ് ഇല്ല. അപ്പോൾ ഇപ്പോൾ ഇനിയൊരു വേറൊരു ഫേസിൽ ഈ പറയുന്ന പോലെ എനിക്ക് സിനിമയിൽ ഒരു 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 അവതരണം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതെൻ്റെ ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കി ഞാൻ വെയിറ്റ് ചെയ്യുന്നു.